ഹലോ ഗായ്സ്, രാവിലെ പണി ഡ്യൂട്ടി കയറിയിട്ടുണ്ട്. അതിലേക്കായി നമ്മുടെ കോഴി ഷവായിക്ക് വേണ്ടി മസാല കാക്കണം. അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി, ഇന്ന് വെള്ളിയാഴ്ച കൂടെ ആയതുകൊണ്ട് പള്ളിയിൽ പോകണോണ്ട് നേരത്തെ മസാല ആക്കി വെച്ചിട്ട് പോയാൽ നമുക്ക് പണി എളുപ്പമാവും. കുറച്ച് ഒലിവ് ഓയിൽ, കുറച്ച് ലൈമൺ ജ്യൂസ്, ഇതെല്ലാം കുഴച്ചതിന് ശേഷം ഉപ്പ്, കുറച്ച് പപ്രിക്ക പൊടി, നന്നായി കുഴച്ചതിന് ശേഷം കണ്ടില്ലേ മസാല. രണ്ട് കോഴിയുണ്ട്, അതിന് ഇട്ട് വിരവുക. അങ്ങനെ കോഴിയെ അകവും പുറവും നല്ലോണം തേക്കുക ഇല്ലേ. എന്നിട്ട് അതിന് ശേഷം ഞാനിവിടെ കുറച്ച് ഇലയും ഏലക്കയും ഗ്രാമ്പും എടുത്ത് വെച്ചിട്ടുണ്ട്. അതായത് കോഴിയുടെ അകത്ത് ഞാൻ ഇതിനെ കയറ്റും. ഇതിന് പ്രത്യേകതരം മണമാണ് ഇത് കയറ്റുമ്പോൾ കാണിച്ചു തരാം. ഇല്ലേ, അതിൻ്റെ മണം നല്ല അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ ഏലക്കയും ഗ്രാമ്പും ഈ ഇലയുടെ ഒക്കെ മണം. ഒന്ന് രണ്ട് കോഴി മസാല നിറച്ചിട്ടുണ്ട്, വേറെ ഒന്നുമില്ല. എന്നിട്ട് നമ്മൾ ഓവനിൽ വെക്കുമ്പോൾ അത് പൊട്ടി വരാത്ത രീതിയിൽ നമ്മളതിനെ ലോക്കിട്ട് വയ്ക്കണം അല്ലേ. ഒരു അതിൽ വെച്ച് ഇല്ല, അതേപോലെ ഇതിനെ അങ്ങനെ രണ്ട് കോഴി മസാല നിറച്ചിട്ടുണ്ട്. ഇനി അടുത്ത് ഇതാണ് സാധനം, ഇത് അതിൽ കയറ്റണം. ഇത് അതിൽ ഒരെണ്ണം ഇതിലാക്കിയിട്ടുണ്ട്. തിരിച്ച് അടുത്തൊരു കോഴി ഇതിലേക്ക് കയറ്റണം. അടുത്തത് കണ്ടില്ലേ? ഇനി രണ്ട് കോഴി നമ്മളിനി ഓവനിലോട്ടൊന്ന് കയറ്റണം. അതിപ്പോൾ കയറ്റില്ല, കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് നേരം മസാല ഇരുന്നതിന് ശേഷം അതിൽ കൊടുക്കാനേ പറ്റൂ ഓവണാക്കിയിട്ട്. ഈ വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഞാൻ ഇങ്ങനെ വയ്ക്കുകയാണ്. അപ്പോൾ അടുത്ത അത് കഴിഞ്ഞു. ഇനി അടുത്ത് മട്ടനാണ്. മട്ടനെ കൂടെ ഒന്ന് റെഡിയാക്കുക. മട്ടനാണ് ഇന്ന് ഇന്ന് പണിക്കാർക്കുള്ള.
കുറച്ച് ഉള്ളി, ഇത് ആട് പുഴുങ്ങി ഇറച്ചി കിട്ടാനാണ് ഇപ്പോൾ ഈ മസാല. അങ്ങനെ കഴിഞ്ഞ് അതിലേക്ക് മട്ടനിലേക്ക് മഞ്ഞപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മട്ടൻ മസാല, വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കുക.
അപ്പോൾ നമ്മുടെ മട്ടൻ അടുപ്പിൽ കയറ്റുക. ഓക്കെ, ഇനി ബാക്കിയൊക്കെ ഞാൻ പള്ളിയിൽ പോയിട്ട് വന്നിട്ടേ പണിയുള്ളൂ. കാരണം ഇപ്പോൾ പണി തുടങ്ങിക്കഴിഞ്ഞാൽ താമസിക്കും. അപ്പോൾ ഇതൊക്കെ ഒന്ന് മസാല വെക്കാൻ വേണ്ടി ചെയ്തതാണ്. ബാക്കി വീഡിയോ കഴിഞ്ഞാൽ പിന്നെ ഇടും. അപ്പോൾ കണ്ടില്ലേ, ചിക്കൻ മട്ടൻ ഇത്രയും തന്നെ ഒന്ന് രാവിലെ ആദ്യം മസാല ആക്കിയിട്ട് പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. Okay, thank you.